സർവകലാശാല സെനറ്റ് യോഗങ്ങളിൽ പങ്കെടുക്കാൻ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ സാഹചര്യം നേരിട്ട് മനസ്സിലാക്കാനാണ് നീക്കം. ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാൻ വൈസ് ചാൻസലർമാർക്ക് ഗവർണർ നിർദ്ദേശം നൽകി. സാനിയ മനോമി നമുക്കൊപ്പം എത്തുന്നു ഈ പുതിയ വാർത്തയുമായി. ഗുഡ് ഈവനിംഗ് സാനിയ മനോമി. പുതിയ ഗവർണറുടെ നയവും നിലപാടുമൊക്കെ എങ്ങനെയായിരിക്കുമെന്ന് എല്ലാവരും സാഗൂതം നിരീക്ഷിക്കുകയാണ്. നേരത്തെ ഉണ്ടായിരുന്ന ഇടങ്ങളിൽ യോഗങ്ങളിൽ പങ്കെടുത്ത ഒരു പതിവുണ്ട്. അതേ പതിവ് കേരളത്തിലും ആവർത്തിക്കുകയാണോ പുതിയ ഗവർണർ?
അതായത് പുതിയ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ അതേപോലെ തന്നെ ഒരു പുതിയ പതിവ് കൊണ്ടുവരികയാണ് എന്നുള്ളതാണ്. അതായത് സംസ്ഥാനത്തെ സർവകലാശാലകളുടെ സെനറ്റ് യോഗങ്ങളിൽ പങ്കെടുക്കും. അതാവട്ടെ അക്കാദമിക് കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള സെനറ്റ് യോഗങ്ങളിലാണ് പങ്കെടുക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സാധാരണ ബജറ്റ് അവതരിപ്പിക്കാനൊക്കെ ചേരുന്ന സെനറ്റ് യോഗങ്ങളിൽ പങ്കെടുക്കില്ല എന്നും അക്കാദമിക് കാര്യങ്ങൾ പരിശോധിക്കാൻ വേണ്ടി തന്നെ ഇത്തരം സെനറ്റ് യോഗങ്ങളിൽ പങ്കെടുക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നേരത്തെ ബീഹാറിൽ ഗവർണറായിരുന്നപ്പോൾ അദ്ദേഹം വിവിധ സർവകലാശാലകളിലായി രണ്ടിൽ കൂടുതൽ തവണ ഇത്തരം അവിടുത്തെ 20 സർവകലാശാലകളിലും രണ്ടിൽ കൂടുതൽ തവണയൊക്കെ ഇത്തരം യോഗങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നേരത്തെ ഉള്ള ഗവർണർ, അതായത് നേരത്തെ ഉണ്ടായിരുന്ന ഗവർണർ ഇടപെട്ടതുപോലെ തന്നെയൊക്കെ തന്നെ ആയിരിക്കും ഇപ്പോഴത്തെ ഗവർണറും ഇടപെടുക. അതിന് കുറച്ചുകൂടി ശക്തിയിൽ, അതായത് സെനറ്റ് യോഗങ്ങളിൽ നേരിട്ട് പങ്കെടുക്കാനുള്ള ഒരു തീരുമാനം കൂടിയാണ് ഗവർണറുടെ ഭാഗത്തു നിന്ന് വരുന്നത്. കഴിഞ്ഞ ദിവസം ഗവർണർ സർവകലാശാല VC-മാരുടെയൊക്കെ യോഗം വിളിച്ചിരുന്നു. ആ യോഗത്തിലാണ് ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. അതായത് ഗവർണറും VC-മാരുമായുള്ള പ്രശ്നം മഞ്ഞുരുക്കേണ്ടത് VC-മാരാണ്. VC-മാർ നേരിട്ട് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് അക്കാദമികപരമായ എന്ത് തീരുമാനമെടുക്കുമ്പോഴും ഗവർണറുമായും കൂടി ആലോചിച്ച് വേണം തീരുമാനമെടുക്കാൻ തുടങ്ങിയ നിർദ്ദേശങ്ങളും കഴിഞ്ഞ ദിവസത്തെ യോഗത്തിൽ VC-മാർക്ക് പുതിയ ഗവർണർ നൽകിയിട്ടുണ്ട്.
ഓക്കെ, ശരി, thank you Sania Manomi for the quick update. പുതിയ ഗവർണർ സാഹചര്യം നേരിട്ട് മനസ്സിലാക്കാൻ അപ്പോൾ പാറ്റേൺ ഒക്കെ ഒന്ന് മാറ്റി പിടിക്കുകയാണ്. നേരത്തെ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണർ ആയിരുന്നപ്പോൾ നടത്തിയ നീക്കങ്ങളല്ല. അപ്പോൾ ആ നീക്കങ്ങൾ എന്താകുമെന്നറിയാൻ നമുക്കും ആ സെനറ്റ് യോഗങ്ങളിലേക്കൊക്കെ ഒന്ന് പോയി നോക്കാം.